നമസ്കാരം. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ടും ഭാര്യ Renu സുധിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ വഴി വഴിവെക്കുന്നത്. പല വിവാദങ്ങളും പല ദിവസവും ഓരോ വിവാദങ്ങളിലൂടെയാണ് Renu sudhi കടന്നു പോകുന്നത്. നേരത്തെ സുധി ജീവിച്ചിരുന്നപ്പോൾ ഇല്ലാതിരുന്ന പല വിവാദങ്ങളും ഇന്ന് രേണുവിനെ തേടി എത്തുന്നുണ്ട്. എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം നമുക്ക് സത്യസന്ധമായി പറയാൻ കഴിയില്ല. ഇനി രേണു ഒരു ഫെയിം ആയി മുന്നോട്ട് വന്നതാണോ ഈ ഒരു വിമർശനത്തിനും വിവാദങ്ങൾക്കും കാരണമായത് എന്ന് ചോദിക്കാതിരിക്കാൻ വയ്യ. ഓരോ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റുകളിൽ പലരും പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത് ഇത് രേണുവിനെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ രേണുവിൻ്റെ ആ ഒരു ഫെയിം കണ്ടുവരുന്ന പലരും ഉണ്ട് എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ ആ മരണത്തിന് ശേഷം വീട് വെച്ച് നൽകിയതും ഭൂമി നൽകിയതും എല്ലാം വലിയ രീതിയിൽ ചർച്ച തന്നെയായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ Renu sudhi ഒന്ന് അഭിനയിക്കാൻ, ക്യാമറയ്ക്ക് മുന്നിലേക്ക് അഭിനയിക്കാൻ എത്തിയപ്പോൾ അല്ലെങ്കിൽ ഒരു തൻ്റെ ജീവിതമാർഗം തേടി എത്തിയപ്പോൾ എത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പല രീതിയിലും പല കാര്യങ്ങളിലും എത്തിത്തുടങ്ങി. ആ അന്ന് തുടങ്ങിയ ആ വിവാദം ഇന്നും അവസാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ദുഃഖകരം എന്ന് പറയട്ടെ. എന്ത് എന്തിനാണ് രേണു സുധിയെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് എന്ന് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച രേണു സുധിയുടെയും സുധിയുടെയും കുടുംബം, അതായത് നേരത്തെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വലിയ രീതിയിൽ വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. മാത്രമല്ല, സുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന, രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന വീണ വന്നതും വീണ രേണുവിനെതിരെ പല വെളിപ്പെടുത്തലുകൾ നടത്തിയതും ആരോപണങ്ങൾ നടത്തിയതുമെല്ലാം ചർച്ചയായി കൊണ്ടിരുന്നു. അതുപോലെ തന്നെയാണ് വീട് വെച്ച് നൽകിയ ഫിറോസും അതുപോലെ തന്നെ ഭൂമി നൽകിയ ബിഷപ്പും അവരുടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതും വലിയ രീതികൾ ചർച്ചയ്ക്ക് വഴിവെച്ചു. കൊല്ലം സുധിയുടെ മരണശേഷം ഫേസ്ബുക്ക് കൂട്ടായ്മയായ കെ എച്ച് ഡി സി ആണ് കോട്ടയത്ത് നടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വീട് നിർമ്മിച്ചു നൽകിയത് തന്നെ. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ കെ എച്ച് ഡി സി നൽകിയ വീടിനെ വിമർശിച്ചാണ് സുധിയുടെ ഭാര്യ രേണുവും പിതാവ് തങ്കച്ചനും അഭിമുഖങ്ങളിൽ സംസാരിച്ചത്. ആ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ഒരു വർഷം പോലും തികയാത്ത വീടിന് ചോർച്ച സംഭവിച്ചുവെന്നും തേപ്പ് ഇളകിയെന്നതും അടക്കമുള്ള ആരോപണങ്ങൾ രേണുവും പിതാവും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചത്. കെ എച്ച് ഡി സി എന്ന സംഘടനയെയും അതിൻ്റെ ഭാരവാഹിയായ ഫിറോസിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരവും രേണുവിൽ നിന്നും പിതാവിൽ നിന്നുമുണ്ടായി. മാത്രമല്ല, സുധിലയം gifted by K H D K H D C എന്ന നെയിം ബോർഡ് വീടിന് മുന്നിൽ സ്ഥാപിച്ചതും വിമർശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സുധിലയം എന്ന് എഴുതിയ ബോർഡ് നീക്കം ചെയ്തിരിക്കുകയാണ് ഫിറോസ്. ബോർഡ് മാറ്റാനായി തൻ്റെ വർക്കേഴ്സിനെ ഫിറോസ് അയച്ച് അയച്ചപ്പോൾ രേണുവിൻ്റെ പിതാവ് ഇതിനെ എതിർത്തിരുന്നു. ഏറെ നേരം വാശി പിടിക്കുകയും ചെയ്തു. അവസാനം ഫിറോസ് സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സമ്മതം വാങ്ങിയ ശേഷമാണ് ബോർഡ് നീക്കം ചെയ്യുന്നത്. ഇതേക്കുറിച്ച് ഫിറോസ് വിശദീകരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് അതുൽ വ്ലോഗ് വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീട്ടിൽ ഞങ്ങൾ ഒരു ബോർഡ് വെച്ചിരുന്നു. സുധിലയം gifted by K H D K H D C എന്നാണ് അതിൽ എഴുതിയിരുന്നത്. രേണുവിൻ്റെ നിർബന്ധപ്രകാരമാണ് അന്ന് ഞങ്ങൾ അങ്ങനെ ഒരു ബോർഡ് വെച്ചത്. നിങ്ങളുടെ ഒരു കയ്യൊപ്പ് വേണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ വെച്ചത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ബോർഡ് ഞങ്ങൾ പ്രശസ്തിക്ക് വേണ്ടി വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചു. അതിനായി വർക്കേഴ്സിനെ പറഞ്ഞ് അയച്ചപ്പോൾ രേണുവിൻ്റെ പിതാവ് സമ്മതിച്ചില്ല. കിച്ചു സമ്മതിച്ചാൽ റിമൂവ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചു. ആ ബോർഡ് ചർച്ച വിഷയമാകുന്നുണ്ട്. അതിനാൽ അത് നീക്കം ചെയ്ത് സുധിലയം എന്ന് മാത്രം എഴുതിയ ബോർഡ് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ കിച്ചു സമ്മതിച്ചു. അതുപോലെ രേണുവിനും കുടുംബത്തിനും എതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിൻ്റെ എതിരെയുള്ള നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ബിഷപ്പ് നേബിൾ ഫിലിപ്പും അവർക്ക് എതിരെ മാനനഷ്ട നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും ഫിറോസ് പറയുന്നുണ്ട്. സുധിലയത്തിൽ രേണുവും മാതാപിതാക്കളും മകനുമാണ് താമസം. മൂത്ത മകൻ കിച്ചു സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിലാണ് താമസം. ഒരുമിച്ച് ഒരു വർഷം പോലും പൂർത്തിയാക്കാത്ത വീടിന് ചോർച്ചയുണ്ടെന്ന് രേണുവിന് രേണുവാണ് ആദ്യം വീഡിയോയോട് തന്നെ വെളിപ്പെടുത്തുന്നത്. വീട്ടിൽ സ്ഥാപിച്ചിരുന്ന ഫാൻ തകർന്നു വീണുവെന്നും വാഷിംഗ് ബേസ് ഇളകി വീണുവെന്നും തേപ്പും പെയിന്റും ഇളകിയെന്നും രേണുവും കുടുംബവും ആരോപിച്ചിരുന്നു. അത് പിന്നീട് ഫിറോസ് തന്നെ പണിക്കാരെ അയച്ചു പരിഹരിച്ചു കൊടുത്തു. എന്നാൽ രേണുവും കുടുംബവും പറഞ്ഞ വാക്കുകൾ ഫിറോസിന്റെ കമ്പനിയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നതായിരുന്നു. അതിനാലാണ് ഫിറോസ് നിയമപരമായി നീങ്ങാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഇരുപത്തഞ്ച് ലക്ഷത്തിന് അടുത്ത് പണം ചിലവാക്കിയാണ് സുധിലയം കെ എച്ച് ഡി സി സംഘടന നിർമ്മിച്ചത്. ബിഷപ്പ് നോബൽ ഫിലിപ്പാണ് വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ദാനമായി നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ അഭിമുഖങ്ങളിൽ രേണു ബിഷപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് സംസാരിച്ചതെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ സായി കൃഷ്ണ, ബിഗ് ബോസ് താരമായ സായി കൃഷ്ണ പല രേണുവിനെതിരെയുള്ള പല വ്യാപക വിമർശനത്തിന് വരുന്നതിനിടയിൽ സായി കൃഷ്ണയും രംഗത്തെത്തുന്നുണ്ട്. നാല് ദിക്കിൽ നിന്നും രേണുസുധിക്കെതിരെ വ്യാപക വിമർശനമാണ് വരുന്നത്. വീട് നിർമ്മിച്ച് നൽകിയവർക്കെതിരെ രേണു രംഗത്ത് വന്നത് പലർക്കും ഇഷ്ടമായിട്ടില്ല. ഇതിനിടെയാണ് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ വീണ എസ് പിള്ളയും രേണുവിനെതിരെ അഭിമുഖങ്ങൾ നൽകുന്നത്. രേണു കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മീഡിയകൾക്ക് മുൻപിൽ നടത്തിയ പരാമർശങ്ങളെ വിമർശിക്കുകയാണ് യൂട്യൂബറായ സായി കൃഷ്ണ ഇപ്പോൾ. തന്റെ വീട്ടിൽ അനുവാദമില്ലാതെ വന്ന മീഡിയകൾക്കെതിരെ കഴിഞ്ഞ ദിവസം രേണു സംസാരിച്ചിരുന്നു. തുണിയെല്ലാം ഇട്ടിരിക്കുന്ന വീഡിയോ ആരോ എടുത്തു, ആരാണെന്ന് എനിക്കറിയില്ല, വീട്ടിൽ ആരുമില്ലായിരുന്നു, ഞായറാഴ്ചയാണ് വീഡിയോ എടുത്തത്, ബെഡ്റൂമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ടെടുക്കണ്ടേ, അത് ആരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല എന്നാണ് രേണു പറയുന്നത്. ഈ പരാമർശത്തെ സായി കൃഷ്ണ വിമർശിച്ചു. ഇവരുടെ വീട്ടിൽ ആ കുട്ടി സേഫ് ആണോ? ചുമ്മാ വരുന്നവരും പോകുന്നവരും വീഡിയോ എടുക്കുന്നു, എന്ത് സേഫ്റ്റിയാണ് അവിടെയുള്ളത്, എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. വീഡിയോയുടെ ഭീഷണികളെക്കുറിച്ചും രേണു സംസാരിച്ചിരുന്നു. സുധിച്ചേട്ടനും ഞാനും തമ്മിലുള്ള വൾഗർ ചാറ്റ് പുറത്തുവിടുമെന്ന് അവർ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സുധിച്ചേട്ടൻ്റെ കൂടെ കിടന്ന് ഒരു കുഞ്ഞുണ്ടല്ലോ എനിക്ക്. ഇനി ഞങ്ങളുടെ ചാറ്റ് പുറത്തു വന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അങ്ങനെയൊരു സംഭവമില്ല. അങ്ങേരും ഞാനും തമ്മിൽ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടില്ലെന്നത് നൂറ് ശതമാനവും എനിക്ക് ഉറപ്പാണെന്നും രേണു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനെതിരെയും സായികൃഷ്ണ സംസാരിച്ചു. വീണ എന്ന സ്ത്രീ പറഞ്ഞത് സുധിയുമായി കല്യാണം കഴിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവിഹിത ബന്ധവുമായാണ് രേണു വന്നതെന്നാണ്. സുധിച്ചേട്ടനുമായി സെക്സ് ചാറ്റ് ചെയ്തതിൽ എന്താണ് സുധിച്ചേട്ടനിൽ എനിക്കൊരു കുട്ടിയുണ്ടായതല്ലേ എന്നാണ് ഇപ്പോൾ രേണു ചോദിക്കുന്നത്. രേണു ആദ്യം മനസ്സിലാക്കേണ്ടത് ഭാര്യയും ഭർത്താവുമായി രണ്ടു പേർ ജീവിക്കുമ്പോൾ അതിനിടയിലേക്ക് വന്ന് സെക്സ് ചാറ്റ് നടത്തി പിന്നെ കല്യാണം കഴിച്ചതാണ്. വേറൊരാളുടെ ഭർത്താവായിരിക്കുമ്പോഴാണ് സുധിയുമായി സെക്സ് ചാറ്റ് ചെയ്തതെന്ന് രേണു മനസ്സിലാക്കണമെന്നും സായി കൃഷ്ണ പറഞ്ഞു. ഈ നാട്ടിൽ ഒരു വീട് പോലും ഇല്ലാതെ എത്രയോ പേരുണ്ട്. അത് രേണുവും പിതാവും മനസ്സിലാക്കണമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. രേണു ബുദ്ധിമതിയാണ്. അതുകൊണ്ടാണ് ഫ്ലവേഴ്സ് ചാനലും മറുനാടൻ മലയാളി മീഡിയയും തമ്മിൽ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞ് വിവാദം വന്നപ്പോൾ ഫ്ലവേഴ്സ് ചാനലിനെ അനുകൂലിച്ചും മറുനാടൻ മലയാളിയെ തള്ളിപ്പറഞ്ഞും കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതെന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. രേണു സുധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ച വിഷയമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടി വീണ എസ് പിള്ള രംഗത്ത് വരുന്നുണ്ട്. സുധി രണ്ടാമത് വിവാഹം കഴിച്ചത് തന്നെയാണെന്നും രേണുവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെ തുടർന്നാണ് തനിക്ക് വിവാഹമോചനം നേരിടേണ്ടി വന്നതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. രേണു സുധിയുമായി തനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്നാൽ തന്നെ നിരന്തരം അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പുറത്ത് പറയേണ്ടി വരുന്നത്. രേണു ഇനി എനിക്ക് എനിക്കെതിരെ എന്ത് പറഞ്ഞാലും വിഷയമില്ല, അതൊന്നും തന്നെ ബാധിക്കില്ലെന്നും വീണ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം വീണ ഇപ്പോൾ ഈ തരത്തിൽ രംഗത്ത് വന്നതിൽ ചില സംശയങ്ങൾ ഉയർത്തുകയാണ് പ്രമുഖ യൂട്യൂബ് ബ്ലോഗറും ബിഗ് ബോസ് മലയാളം സീസൺ ആറ് മത്സരാർത്ഥിയുമായ സായി കൃഷ്ണ. ഇവർ എല്ലാവരും കൂടെ സുധി എന്ന് പറയുന്ന മനുഷ്യന്റെ വ്യക്തിജീവിതവും സ്വഭാവവും വലിച്ചു കീറാനായി ഇട്ടുകൊടുക്കുകയാണ്. തന്റെ ഭാഗം പറയാനായി സുധി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ലല്ലോ എന്ന് സായിയും വ്യക്തമാക്കുന്നുണ്ട്. നല്ലതിനോ ചീ ചീത്തയ്ക്കോ ആയാലും സുധിയുടെ ഒപ്പം ജീവിതത്തിൽ ഉണ്ടായിരുന്ന നിങ്ങൾ ഒക്കെയും ഈ പറയുന്നതിലൂടെ സുധിയെക്കുറിച്ച് ഒരു ബാഡ് ഇമ്പാക്റ്റാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കുന്നത്. അയാളുടെ ജീവിതം എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹം ഇപ്പോൾ മരിച്ചു പോയില്ലേ? അദ്ദേഹത്തിന് ഒരു സമയത്തുണ്ടായിരുന്ന നല്ല ഒരു ഇമേജ് ഇവരൊക്കെ കാരണം പോയി കിട്ടുന്നുണ്ട്. രേണു പറഞ്ഞതിന് മറുപടിയായിട്ടെന്ന് പറഞ്ഞാണ് വീണ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളതെങ്കിലും തൊണ്ണൂറ്റഞ്ച് ശതമാനവും സുധി എന്ന് പറയുന്ന വ്യക്തിക്കുള്ള അടിയാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ സുധിയോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തെ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു, അതുപോലെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നതെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. എന്നാൽ ആ സുധി പകുതി വഴിയിൽ വെച്ച് നിങ്ങളെ എന്തുകൊണ്ട് ഇട്ടിട്ട് പോയി എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. നിങ്ങളുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം രേണുവിനെ കല്യാണം കഴിച്ച് അതിലൊരു കുട്ടിയുണ്ടായി. ആ സമയത്ത് ഒരു പരിപാടിയുടെ വേദിയിൽ വന്ന് സുധി പറഞ്ഞ കാര്യമുണ്ട്. എനിക്കിതിനു മുമ്പ് കിച്ചുവിൻ്റെ അമ്മയാണ് ഉണ്ടായിരുന്നത്, അതിനുശേഷം രണ്ടാമത്തെ ഭാര്യ രേണുവാണ് എന്നാണ് സുധി പറഞ്ഞത്. അപ്പോൾ ഇവിടെ വില്ലൻ ആരാണ്? ഇവർ പറയുന്നത് കേട്ടിട്ട് സുധിയാണ് വില്ലനെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് സുധി അന്ന് എനിക്ക് മൂന്ന് ഭാര്യമാർ ഉണ്ടെന്ന് പറഞ്ഞില്ല? സുധി ആ വേദിയിൽ വന്ന് നിന്ന് അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ബാക്കി കലാകാരന്മാർക്കൊക്കെ നിങ്ങളെക്കുറിച്ച് അറിയാമല്ലോ. രേണു നിങ്ങളെക്കുറിച്ച് ബാക്കിയുള്ളവരോട് പറഞ്ഞു നടക്കുന്നത് വേദനിപ്പിക്കുന്നുവെന്നതാണല്ലോ നിങ്ങൾ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ സുധി പബ്ലിക്കായി എനിക്ക് ആ രണ്ട് ഭാര്യമാരേ ഉള്ളൂ, അത് എൻ്റെ കിച്ചുവിൻ്റെ അമ്മയും രണ്ടാം ഭാര്യയായ രേണുവുമാണെന്ന് പറഞ്ഞത് നിങ്ങളെ എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രേണുവിൻ്റെ വാക്കുകൾ കേട്ട് പുറത്തു വന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ അന്നല്ലേ പുറത്തു വരേണ്ടതെന്നും സായി കൃഷ്ണ ചോദിക്കുന്നുണ്ട്. സായി കൃഷ്ണയുടെ ഈ ചോദ്യത്തോട് നിരവധി പേരാണ് യോജിപ്പ് പ്രകടിപ്പിച്ചെത്തുന്നത്. അത് സത്യമായൊരു കാര്യമാണെന്നാണ് സായിയോട് പറയുന്നത്. കാരണം ആ ഒരു സംഭവം നടന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. സായി സുധി മരിച്ചിട്ടും വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ട് അന്ന് രംഗത്ത് വരാതെ ഇന്ന് രേണു എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തിന് വീണ പുറത്തു വന്നു? ഈ സുധി ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ എന്തിന് പുറത്തു വന്ന് ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു എന്ന ചോദ്യം തന്നെയാണ് ഇന്ന് പ്രേക്ഷകർ വീണയോടായി ചോദിക്കുന്നത്.